Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
നമ്മുടെ ദേശീയ പതാക ത്രിവർണ്ണ പതാകയും അതിൻ്റെ ചരിത്രവും. കൂട്ടുകാരെ, നമ്മുടെ രാജ്യത്തിൻ്റെ പേരെന്താണ്? ഇന്ത്യ. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ദേശീയ പതാക. സ്കൂളിലെ സ്വാതന്ത്ര്യ ദിനത്തിനും റിപ്പബ്ലിക് ദിനത്തിനുമൊക്കെ നമ്മൾ പതാക ഉയർത്തുന്നത് കണ്ടിട്ടില്ലേ? ആ പതാകയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അടയാളം. നമ്മുടെ ദേശീയ പതാകയ്ക്ക് മൂന്ന് നിറങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ത്രിവർണ്ണ പതാക എന്ന് വിളിക്കുന്നത്. ഏറ്റവും മുകളിൽ കുങ്കുമ നിറം, നടുവിൽ വെള്ള നിറം, ഏറ്റവും താഴെ പച്ച നിറം. ഈ നിറങ്ങൾക്കെല്ലാം ഓരോ അർത്ഥവുമുണ്ട്. കുങ്കുമ നിറം മുകളിൽ, ഇത് ധീരതയുടെയും ത്യാഗത്തിൻ്റെയും പ്രതീകമാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയ ധീരന്മാരെയും അവരുടെ ത്യാഗങ്ങളെയും ഈ നിറം ഓർമ്മിപ്പിക്കുന്നു. ഇനി നടുവിലായി വെള്ള നിറം. ഇത് സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും പ്രതീകമാണ്. നമ്മളെപ്പോഴും സത്യസന്ധരായും സമാധാനത്തോടെയും ജീവിക്കണമെന്ന് ഈ നിറം പറയുന്നു. ഇനി താഴെയായി പച്ച നിറം. ഇത് വളർച്ചയുടെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. നമ്മുടെ രാജ്യത്തിന് ധാരാളം കൃഷിയുണ്ടെന്നും നമ്മളെന്നും വളരണമെന്നും ഈ നിറം സൂചിപ്പിക്കുന്നു. ഈ മൂന്ന് നിറങ്ങൾക്കും നടുവിലായി ഒരു ചക്രമുണ്ട്. അതിനെ അശോക ചക്രം എന്ന് പറയുന്നു. ഇതിന് 24 ആരക്കാലുകളുണ്ട്. ഈ 24 ആരക്കാലുകളും സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നമ്മൾ എപ്പോഴും മുന്നോട്ട് പോകണം, ഒരിക്കലും പിന്നോട്ട് പോകരുതെന്ന്. സത്യത്തെയും ധർമ്മത്തെയും ഇത് ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ നിയമങ്ങൾക്കും നല്ല കാര്യങ്ങൾക്കും വേണ്ടിയാണ് ഈ ചക്രം നിലകൊള്ളുന്നത്. ഈ മനോഹരമായ പതാക രൂപകൽപ്പന ചെയ്തത് പിങ്കളി വെങ്കയ്യ എന്ന മഹാനായ വ്യക്തിയാണ്. അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിക്ക് ഒരു ദേശീയ പതാക വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് പിങ്കളി വെങ്കയ്യ ഒരു പതാകയുടെ ആദ്യ രൂപരേഖ തയ്യാറാക്കിയത്. പതാകയ്ക്ക് അംഗീകാരം ലഭിച്ചപ്പോൾ പിന്നീട് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് തൊട്ടു മുമ്പായി, അതായത് 1947 ജൂലൈ 22-ന് ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതി ഈ പതാക ഔദ്യോഗികമായി അംഗീകരിച്ചു. അതോടെ ഈ പതാക നമ്മുടെ ഇന്ത്യയുടെ ദേശീയ പതാകയായി മാറി. പിന്നീട് 1947 ഓഗസ്റ്റ് 15-ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയപ്പോൾ ആദ്യമായി ഈ ദേശീയ പതാക ഉയർത്തി. എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ഈ പതാക ഉയർത്തി നമ്മുടെ സ്വാതന്ത്ര്യത്തെയും രാജ്യത്തോടുള്ള സ്നേഹത്തെയും ഓർക്കുന്നു.
നമ്മുടെ ദേശീയ പതാക നമ്മളെ ഒരുമിപ്പിക്കുന്നു. നമ്മൾ ഏത് സംസ്ഥാനത്തുള്ളവരായാലും, ഏത് ഭാഷ സംസാരിക്കുന്നവരായാലും, ഏത് മതത്തിൽപ്പെട്ടവരായാലും ഈ പതാക കാണുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരാണെന്ന് ഓർക്കും. ഇത് നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹത്തെയും അഭിമാനത്തെയും സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് കൂട്ടുകാരെ, അടുത്ത തവണ നമ്മുടെ ദേശീയ പതാക കാണുമ്പോൾ അതിലെ ഓരോ നിറത്തെയും അശോക ചക്രത്തെയും ഈ പതാക രൂപകൽപ്പന ചെയ്ത പിങ്കളി വെങ്കയ്യയെയും ഈ പതാക ഔദ്യോഗികമായി അംഗീകരിച്ച ദിവസത്തെയും ഓർക്കുക. നമ്മുടെ രാജ്യത്തിന്റെ മഹത്വവും നമ്മുടെ പൂർവികരുടെ ത്യാഗവും ഇത് നമ്മളെ ഓർമ്മിപ്പിക്കും. നമ്മളെല്ലാവരും നമ്മുടെ പതാകയെയും രാജ്യത്തെയും എന്നും സ്നേഹിക്കണം.